Welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് അവരുടെ തോട്ട് പ്രോസസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അവരുടെ ചിന്തകൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് 3 ചാനലുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് വരുമ്പോൾ മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ട് എല്ലാം സബ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരുടെ ചിന്തകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരുടെ തോട്ട്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് എന്തൊക്കെയാണ്, അവരുടെ ചിന്താമണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. Okay, good good, very good.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലൈറ്റിൻ്റെ ഒരു സെറ്റിങ്സ് ആയിരുന്നു, അത് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന നൈറ്റാണ്, അപ്പോൾ എത്രമാത്രം ക്ലാരിറ്റി കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ടൊരു കൺഫ്യൂഷൻ കൊണ്ട് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അവരുടെ ചിന്തകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അവരുടെ ചിന്തകളൊക്കെ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ആൻഡ് ഫസ്റ്റ്ലി എനിക്ക് പറയാനുള്ളത് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാം. നിങ്ങൾ ഒന്നിച്ച് ചെലവഴിക്കുന്ന സമയങ്ങളെ കുറിച്ച് അവർ ഓർമ്മിച്ച് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ച് ചെലവഴിച്ചിട്ടുള്ള പല സമയങ്ങളെയും കുറിച്ചിട്ട് അവർ വളരെയധികം ഓർമ്മിച്ച് വിഷമിക്കുന്നുണ്ട് എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം ചിലവഴിക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത്. അതിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ സ്നേഹം നിങ്ങളെ എപ്പോഴും മുറിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണെന്നും ഈ ഒരു സ്പ്രെഡിൽ പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും അവരെ മുറിപ്പെടുത്തുന്ന ഒന്നായിട്ടും കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എങ്ങനെയെങ്കിലും എക്സ്പ്രസ് ചെയ്യണം, പ്രകടിപ്പിക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിനു വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട്. നിങ്ങളൊന്നിച്ചുള്ള നിമിഷങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും അത് അവർക്ക് പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. അങ്ങനെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഒന്നിച്ചിട്ടുള്ള പല കാര്യങ്ങൾ അവർക്ക് വളരെ എക്സ്ട്രീമായിട്ടുള്ള സന്തോഷങ്ങൾ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളില്ലാത്ത സമയങ്ങൾ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതിനുവേണ്ടി അവർ കൊതിക്കുന്നുണ്ട് നിങ്ങളെ കാണാനായിട്ട്. എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചാലും അത്രയും നാള് നിങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രെങ്ത് നൽകുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ നൽകുന്ന ഒരു സംഭവം തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സംസാരം അവരെ പുതിയ പുതിയ ജീവിതത്തിലേക്ക്, പുതിയ പുനർജന്മങ്ങളിലേക്കൊക്കെ അവരെ നയിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ ലീഡ് ചെയ്യാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഓരോ സംസാരങ്ങളും നിങ്ങളുടെ ഓരോ പെരുമാറ്റവും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവരെ ഭയങ്കര കാര്യങ്ങളിലേക്ക് നയിക്കും. നിങ്ങളുമായിട്ട് പല കോൺഫ്ലിക്ട്സുകൾ ഉണ്ടായേക്കാം എന്നും കാണുന്നുണ്ട്. നിങ്ങളിലുള്ള ആ ഒരു ട്രസ്റ്റ്, നിങ്ങളിലുള്ള ആ ഒരു വിശ്വാസം അവർക്കൊരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. അതൊരിക്കലും ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല, ഈ ഒരു നിമിഷം വരെ നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളെപ്പോഴും അവരെ ആ കാത്ത് ഇരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അവരിയ്ക്കുന്നത്. ഈ നിമിഷം അവരത് മനസ്സിലാക്കുന്നുമുണ്ട് വളരെയധികം. അത് പല കാര്യങ്ങളിൽ പല സ്ഥലത്ത് വരുമ്പോഴും അവർക്ക് തന്നെ അത് മൈൻഡിൽ ഉണ്ടാവില്ല. പക്ഷെ ചില സമയത്ത് അവർക്ക് തന്നെ മനസ്സിൽ വരുന്നുണ്ട്, എന്ത് നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്ന് അവരുടെ മനസ്സിൽ സ്ട്രോങ് ആയിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അരികിലുണ്ടായിരുന്നെങ്കിലെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. വിഷ്വലൈസിങ് ടെക്നിക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം, വിഷ്വലൈസേഷൻ ടെക്നിക്കിൻ്റെ ഗൗരവമൊന്നും അറിഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ ഒന്നും ആയിരിക്കില്ല. പക്ഷേ അവരത് അവർ പോലും അറിയാതെ അവർ ആ ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്നും അവരോടൊപ്പം ഉണ്ടാവണമെന്ന് തന്നെയാണ് യൂണിവേഴ്സും ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങളെ രണ്ട് രണ്ടാക്കിയിട്ട് മാറ്റാനൊന്നും യൂണിവേഴ്സ് ചിന്തിക്കുന്നൊന്നുമില്ല. പ്രപഞ്ചശക്തി സപ്പോർട്ട് ചെയ്യുന്നൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് ഇത്. അതൊരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സും നിങ്ങൾക്കുണ്ട്. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്ങിലൂടെ തന്നെ അത് മുന്നോട്ട് ശക്തമായിട്ട് പോവുക തന്നെ ചെയ്യും. ഇനിയും മുന്നോട്ട് ശക്തമായിട്ട് പോകും. ഇപ്പം ചില പ്രശ്നങ്ങൾ, കോൺഫ്ലിക്ട്സുകളൊക്കെ ഉണ്ടായാലും ശക്തമായിട്ട് തന്നെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടി അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടി ഇത് മുന്നോട്ട് പോകുന്ന തന്നെയാണ് പറയുന്നത്. അതാണ് നിങ്ങളുടെ ഭാവി. നിങ്ങൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരസ്പര വിശ്വാസത്തോടെയും മുന്നോട്ട് ശക്തിയായിട്ട് നീങ്ങുക. എവിടെയെങ്കിലും എന്തെങ്കിലും കോൺഫ്ലിക്ട്സുകളോ പാളിച്ചകളോ പിഴകളോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനും അല്ലെങ്കിൽ അത് നേരെയാക്കാനും അതൊരിക്കലും നിങ്ങളുടെ ഭാഗത്തു നിന്നൊന്ന് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു പ്രവൃത്തി അങ്ങോട്ട് കൊടുക്കാനും ഒരു ഇൻറ്റൻഷനോടെ ഓരോ കാര്യങ്ങൾ ചെയ്യാതെ വളരെ ആത്മാർത്ഥത്തോടെയും ബഹുമാനത്തോടു കൂടി പരസ്പര വിശ്വാസത്തോടു കൂടിയൊക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വളരെ സ്ട്രെങ്ത്തോടു കൂടി പല കാര്യങ്ങളും നിങ്ങളുടെ ഒപ്പം ചെയ്തു തരാനായിട്ട് യൂണിവേഴ്സ് ഉണ്ട്.
മനസ്സിലായോ? അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കിടന്ന് കളിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അതിൻ്റെ ഇടയ്ക്കൊക്കെ കിടന്ന് കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊട്ടും അമാന്തിച്ച് നിൽക്കരുത് സുഹൃത്തുക്കളെ. എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ പരസ്പരം വളരെ നല്ല രീതിയിൽ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്ന വ്യക്തികളാണ് ഞാൻ കണ്ടതിൽ വെച്ചിട്ട്. അപ്പോൾ ആ നല്ല രീതിയിൽ എങ്ങനെയാണ് കൊണ്ടുപോയിരുന്നത് അതുപോലെ കൊണ്ടുപോവുക. പകുതി വെച്ച് നിങ്ങൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറഞ്ഞു, അതാണ് ഇപ്പം ഉണ്ടായ പ്രശ്നം. ആ ഒരു മാറിമറയിൽ അങ്ങോട്ട് മാറ്റി വെച്ചാൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് പോകുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അതൊരിക്കലും ആർക്കും മാറ്റിക്കളയാനോ പിഴുതെറിഞ്ഞ് കളയാനോ ഒന്നും പറ്റുന്ന കാര്യങ്ങളല്ല. സോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഗുഡ് ലക്ക് നേരുന്നു ഞാൻ നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. 3 സബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. ആൻഡ് ഏതെങ്കിലും ചാനലിൻ്റെ ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്നൊക്കെ യൂണിവേഴ്സിനോട് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുവഴി നിങ്ങളുടെ ലൈഫിലേക്ക് അത് ക്ലെയിം ചെയ്യുകയാണ്. നിങ്ങളുടെ മൈൻഡിനോടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനോടും നിങ്ങളത് പറഞ്ഞുറപ്പിക്കുകയാണ് ഇതെൻ്റെ ലൈഫിൽ നടക്കൂ എന്നുള്ളത്. അതൊരു ജേണൽ ടെക്നിക്കാണ്. അത് നമ്മുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ടെക്നിക്കാണ്, അല്ലാതെ മാജിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ അത് ഫോളോ ചെയ്ത് റിസൾട്ട് കിട്ടിയവർ ഒത്തിരി പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ സന്തോഷം. അപ്പോൾ tata, bye bye, see you.